വയനാടിന്റെ കണ്ണീരൊപ്പാൻ സംസ്ഥാനത്തെ സ്വകാര്യ ബസ്സുകൾ 22-ന് സർവീസ് നടത്തും. wayanad ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് കൈത്താങ്ങായി ഓഗസ്റ്റ് 22-ന് സർവീസ് നടത്തുവാൻ കേരള private bus operators association തീരുമാനം. 22-ന് നടത്തുന്ന സർവീസിൽ ലഭിക്കുന്ന തുക മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറും. വെള്ളിയാഴ്ച വൈകിട്ട് 3:30-ന് കരുനാഗപ്പള്ളി PW rest ഹൌസിൽ നടക്കുന്ന കരുനാഗപ്പള്ളി കുന്നത്തൂർ താലൂക്ക് യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഈ കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. എല്ലാ അംഗങ്ങളും യോഗത്തിൽ പങ്കെടുക്കണമെന്ന് കരുനാഗപ്പള്ളി കുന്നത്തൂർ താലൂക്ക് പ്രസിഡന്റ് കുമ്പളത്ത് രാജേന്ദ്രൻ, സെക്രട്ടറി അഷ്റഫ് സഫ എന്നിവർ അറിയിച്ചു.
Karunagappally Kunnathur taluk private bus operators അസോസിയേഷൻ്റെ ഒരു അടിയന്തര പൊതുയോഗം നാളെ വൈകിട്ട് 3:30, 3:30-ന് കരുനാഗപ്പള്ളി PW rest ഹൗസിൽ വെച്ച് കൂടാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ പ്രസ്തുത യോഗത്തിൽ private bus operators association സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ ലോറൻസ് ബാബു, ജില്ലാ പ്രസിഡന്റ് തുടങ്ങിയവർ സംബന്ധിക്കും. ഇപ്പോൾ ഇത്തരത്തിലുള്ള മീറ്റിംഗ് കൂടാൻ കാരണം ഇനി വരുന്ന ഓണസമയമാണ്. കരുനാഗപ്പള്ളി നാഷണൽ ഹൈവേയുടെ വർക്ക് നടക്കുന്നതിനാൽ അവിടെ സർവീസ് നടത്താൻ ബുദ്ധിമുട്ടുണ്ട്. അടുത്ത കുന്നത്തൂർ താലൂക്കിൻ്റെ സ്ഥിരാകേന്ദ്രമായ ഭരണിക്കാവിലും ഗതാഗതക്കുരുക്കും മറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സമയമാകുമ്പോൾ അധികാരികൾ ഒരു മീറ്റിംഗ് വിളിക്കും, അങ്ങനെ പോകണം ഇങ്ങനെ പോകണം എന്ന് പറയുന്നതല്ലാതെ നാളിതുവരെ യാതൊരു നടപടിയും ഭരണിക്കാവ് ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കാനോ കരുനാഗപ്പള്ളി ബസ് സ്റ്റാൻഡ് യാഥാർത്ഥ്യമാക്കാനോ അധികാരികളുടെ ഭാഗത്തുനിന്ന് നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. ഇതിനെതിരെയൊക്കെയും മറ്റ് സമരപരിപാടികൾ ആസൂത്രണം ചെയ്യുന്നതിനും കാലോചിതമായി വിദ്യാർത്ഥി കൺസെഷൻ വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയുള്ള ചർച്ചകളും കൂടാതെ wayanad ദുരന്തത്തിൽ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ സ്വരൂപിക്കുന്നതിന് സംസ്ഥാന തലത്തിൽ തന്നെ ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ഫണ്ട് ഒരു ദിവസം സർവീസിൻ്റെ തുകകൾ മാറ്റി വയനാട്ടിനെ സഹായിക്കാൻ വേണ്ടിയുള്ള തീരുമാനങ്ങളുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ചർച്ചകളുണ്ടാവും. അതുകൊണ്ട് എല്ലാ മാന്യ ബസ് ഉടമകളും മെമ്പർമാരും കൃത്യമായി എത്തിച്ചേർന്ന് യോഗം വിജയിപ്പിക്കണമെന്ന് Karunagappally Kunnathur taluk private bus operator association വേണ്ടി പ്രസിഡന്റ് കുമ്പളത്ത് രാജേന്ദ്രനും സെക്രട്ടറി സഭ അഷ്റഫും അറിയിക്കുകയാണ്.
Sabeena, news desk, Drishya news.